നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ update, monkey pox M pox സ്ഥിരീകരിച്ചതോടുകൂടി ഇപ്പോൾ കേരളത്തിലും ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ സാന്നിധ്യം അറിയിച്ച ശേഷമാണ് കേരളത്തിലും രോഗബാധ എത്തിയത്. സംശയമുള്ള രോഗിയുടെ സാമ്പിൾ പരിശോധനാ ഫലം പോസിറ്റീവായതാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ സീസണിൽ MPox ആദ്യമായി ആഫ്രിക്കയിൽ സ്ഥിരീകരിച്ചത്. സ്വീഡൻ അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നതോടുകൂടി MPox കാര്യമായി ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്. രോഗബാധ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ വ്യാപിക്കുന്നത് പുതിയ വകഭേദമായിട്ടുള്ള ക്ലേഡ് വൺ ബി ആണെന്നാണ് റിപ്പോർട്ട്. വ്യാപനശേഷി കൂടുതലാണെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ MPox വകഭേദമായിട്ടുള്ള ക്ലേഡ് ടു ബി ആണ് രോഗം പരത്തിയിരുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പുതിയ MPox വകഭേദമായിട്ടുള്ള ക്ലേഡ് വൺ ബി പടർന്നത്. വിവിധ രാജ്യങ്ങളിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും കുട്ടികളിലും പുതിയ വൈറസ് വ്യാപകമായിട്ട് പടർന്നു പിടിച്ചുവെന്നാണ് ഈ രോഗത്തിൻ്റെ ഭീഷണി ഇപ്പോൾ കൂട്ടുന്ന ഘടകമെന്ന് പറയുന്നത്. രോഗം പിടിപെട്ടാൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ മരണസാധ്യതയുണ്ട്. കേരളത്തിൽ മലപ്പുറം മഞ്ചേരിയിൽ MPox ലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ളയാളുടെ സ്രവ സാമ്പിൾ പോസിറ്റീവാണ്. ദുബൈയിൽ നിന്ന് നാട്ടിൽ വന്ന എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ അനുമതി വേണം. നേരത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്ന പരിധിയാണ് അഞ്ച് ലക്ഷമായി കുറച്ചത്. തദ്ദേശ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ഈ നിയന്ത്രണം ബാധകമാണ്. ഇത് സംബന്ധിച്ച കത്ത് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ട്രഷറി ഡയറക്ടർക്ക് കൈമാറി. നേരത്തെ ഓണച്ചെലവുകൾക്കായിട്ട് നാലായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാനാണ് സംസ്ഥാനത്തിന് സാധിക്കുക. ഇതിൽ ഡിസംബർ വരെയുള്ള ഇരുപത്തിയോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ സെപ്റ്റംബർ രണ്ട് വരെ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. ബാക്കി തുക അടുത്ത വർഷം ജനുവരി മുതൽ മാർച്ച് വരെയായിരിക്കും എടുക്കാനാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിരവധി ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ ചോദിക്കുകയാണ് സെപ്റ്റംബർ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള തീയതികൾക്കിടയിൽ ഈ മാസം പെൻഷൻ്റെ വിതരണം ഇനിയും ഉണ്ടാകുമോ എന്ന കാര്യം. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഓണക്കാലമായതുകൊണ്ട് തന്നെ ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയും അതോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശിക തുകയും കൂടി ചേർത്താണ് ഈ മാസം ആദ്യവാരം പെൻഷൻ വിതരണം സംസ്ഥാനത്ത് പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ മാസം ഇനി തുക വിതരണം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മാസം ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലായിരിക്കും ഇനി പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക എന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസത്തെ ഗഡു ലഭിക്കാത്തവർക്ക് ഈ ആഴ്ച തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഒരു പ്രാദേശിക വാർത്തയാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ സ്വകാര്യ ബസ് നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ഉടമ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ തന്നെ റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടിയാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായി തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് വ്യാഴാഴ്ച സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിൽ പവന് അൻപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.